ഇപ്പൊ റീസെന്റ് അമർ അക്ബർ അന്തോണിയെ കുറിച്ചൊരു ഇങ്ങനെ ഒരു ന്യൂസ് കാണുകയാണ്. അതിലിങ്ങനെ പറയുന്നത് അമർ അക്ബർ അന്തോണിയുടെ സെക്കൻഡ് പാർട്ട് വരാൻ പോവാണ് വരാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നു. അത് ശരിക്കും ഉണ്ടോ? സംഭവിക്കുമോ?
സംഭവിക്കുന്ന വെച്ചാല് ഒരു പ്ലോട്ടുണ്ട്, അത് കിട്ടിയിട്ടുണ്ട്. അമർ അക്ബർ 2 എഴുതാനുള്ള ഒരു പ്ലോട്ട് കിട്ടിയിട്ടുണ്ട്.
അന്ന്
അപ്പൊ അതിന്റെ വർക്ക് ചെയ്യണം ഇനി. അതിന് നമുക്ക് ഈ പറഞ്ഞ പോലെ
ഇപ്പൊ ഇന്ദ്രജിത്തേട്ടനാണ് ജയസൂര്യാണ് കാണുമ്പോ അത് ചോദിക്കാറുണ്ടെന്ന് പറയുന്നത്.
എല്ലാവരും ചോദിക്കുന്ന ഒരു പ്രൊജക്ട് തന്നെയാണ്.
പക്ഷെ എങ്കിലും ഒരു പേടിയില്ലേ? അതൊരു ഫസ്റ്റ് പാർട്ട് അത്രയും വിജയമായിരുന്നു. അതൊരു
അതുകൊണ്ട് തന്നെയാണ് പേടി. അപ്പൊ നമ്മൾ എഴുതുമ്പോൾ അത്രയും നല്ലതല്ലെങ്കിൽ അത് മാറ്റി വെക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അതിനുള്ളൊരു സ്പേസും സമയമൊക്കെ നമുക്ക് വേണ്ടേ. ഞങ്ങളിപ്പോ ഒരു വേറൊരു വലിയൊരു പ്രൊജക്ടിന്റെ ഒരു എഴുത്ത് കഴിഞ്ഞു, ഒരു പടം ഞങ്ങളുടെ ഏകദേശം സെറ്റായി നിൽക്കുകയാണ്. അതുകൂടി കഴിഞ്ഞിട്ട് എന്തായാലും ഇതുണ്ടാവുള്ളൂ.
അതുപോലെ അതിൽ വന്നൊരു വാർത്തയായിരുന്നു, അതില് ആസിഫ് അലിക്ക് ഒരു മെയിൻ റോൾ ആയിരുന്നു, പക്ഷെ പൃഥ്വിരാജ് പറഞ്ഞിട്ടാണ് മാറ്റുന്നത് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഭയങ്കര സൈബർ ബുള്ളിങ് ഒക്കെ പോകുന്നത്, പൃഥ്വിരാജ് മനഃപൂർവ്വം മാറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു. ശരിക്കും അതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നു?
ഒരിക്കലും ഇല്ല അങ്ങനെ ഒരു അതായത് രാജുവേട്ടൻ പറഞ്ഞത് ഈ കഥ വായിച്ചു കേട്ടു. ആദ്യം നമ്മള് നാദിർഷിക്കയാണ് ആസിഫിനോട് പറഞ്ഞു വെച്ചത്. അപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് അത് കഴിഞ്ഞ് രാജുവേട്ടനൊക്കെ കേൾപ്പിച്ചു. രാജുവേട്ടനെ കേൾപ്പിച്ചപ്പോ രാജുവേട്ടൻ ആദ്യം പറഞ്ഞ കാസ്റ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് ക്ലാസ്മേറ്റ്സ്, ആ കോംബോ പിടിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പിന്നെ എടാ പോടാന്നൊക്കെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, ആ ഒരു സ്വാതന്ത്ര്യം ഉള്ളതെങ്കിലേ അത് വർക്ക് ആവുള്ളൂ, ഒരു കെമിസ്ട്രി വേണമല്ലോ എന്ന് കരുതിയിട്ട് പുള്ളി പറഞ്ഞതാ. അല്ലാണ്ട് ആസിഫാണെന്ന് എനിക്ക് തോന്നുന്നു ആ സമയത്ത് അറിയാൻ കൂടി ഒന്നുമില്ലായിരുന്നു രാജുവേട്ടന്. പക്ഷെ ആസിഫ് എന്ന് പറഞ്ഞാൽ ഞാൻ അംഗീകരിച്ചു കൊണ്ടൊരു കാര്യമുണ്ട് കേട്ടോ. അയാള് അവന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആസിഫ് ഈ പറഞ്ഞ ഒരു ക്യാരക്ടർ അതിൽ പറഞ്ഞു വെച്ചിട്ട് അത് മാറിയല്ലോ.
ഏത് ക്യാരക്ടർ ആയിരുന്നു?
എനിക്ക് തോന്നുന്നു അന്തോണിയായിരുന്നു തോന്നുന്നു. അപ്പോ അവന് വെച്ച് പറഞ്ഞു വെച്ച ഒരു വേഷം മാറിയിട്ട് നമ്മളൊരു വേറെ ഇതേ സബ്ജക്റ്റ് ആയിട്ട് ചെല്ലുകയാണല്ലോ ആസിഫിന്റെ അടുത്ത് ഗസ്റ്റ് റോൾ ചെയ്യണമെന്ന് പറഞ്ഞ്. എന്നിട്ട് പോലും ഒരു മടിയും കൂടാണ്ട് ആസിഫ് അത് ചെയ്തെന്ന് പറഞ്ഞിടത്ത് അവനെ സ്തുതിച്ച്. ഉഗ്രൻ ഹ്യൂമൻ ബീയിങ് ആണ് ആസിഫ്.
asif Ali എന്ന് പറഞ്ഞ ഒരു എന്താ പറയുക, നല്ലൊരു ക്യാരക്ടറാണ്, ബെസ്റ്റ് ക്യാരക്ടർ.
നല്ല ക്യാരക്ടറാണ്. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഈഗോ അടിച്ചിട്ടേ
വേറെ ഈഗോ അടിച്ച് പോലേ
അതെ.
പിന്നെ അത് ചെയ്താൽ ഈഗോ അടിച്ചാൽ പോലും അയാളെ കുറ്റം പറയാൻ പറ്റില്ല.
കാര്യമായിട്ട്. ആ,
പക്ഷെ ആ സമയത്ത് അവൻ ചെയ്തു.
അതൊക്കെയാണ് ആസിഫിന്റെ ഏറ്റവും വലിയ വിജയം.
ക്ലാസ് രാജുവേട്ടന്റെ കേസ് ഇത് തന്നെയുണ്ടോ, വളരെ സത്യസന്ധമായിട്ട് പറയുകയാണ്. ഇതിപ്പോ സോഷ്യൽ മീഡിയയിൽ നമ്മൾ എന്ത് പറഞ്ഞാലും എല്ലാവരെയും കുറ്റം പറയാനും ഉപദ്രവിക്കാനും ആണല്ലോ ഈ ഇത് നിൽക്കുന്നത് തന്നെ. അങ്ങനെയായി നമ്മുടെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ജഡ്ജ്മെന്റൽ ലോകമായി. അപ്പോ ഒരിക്കലും ഇത് ഒരു തരത്തിലും രാജുവേട്ടൻ അറിയാത്ത കേസാ.
ജീസസിന്റെ കാര്യം പറയുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ലൂസിഫറിലെ ആ ഒരു നടന്നു വരുന്ന ഒരു സീനുണ്ട്. അന്ന് ലൂസിഫർ ഇറങ്ങുന്ന സമയത്ത് പോസ്റ്ററുകളിലൊക്കെ മോഹൻലാലിന്റെ ഒപ്പം നിൽക്കുന്ന ചേട്ടനെ കണ്ടിട്ടുണ്ട്. അത് ചേട്ടന് അന്നൊരു സന്തോഷം തരുന്നു. മെയിൻ പോസ്റ്ററിലാണ് ചേട്ടൻ ഇങ്ങനെ നിൽക്കുന്നത്.
പുള്ളിക്ക് ചെറിയൊരു വിഷമമുണ്ടായി, നടുക്ക് പുള്ളിക്ക് നിൽക്കാൻ പറ്റില്ല.
ലാലേട്ട സൈഡിലും പുള്ളി ഇങ്ങനെ നിൽക്കുന്നു.
ഭയങ്കര സന്തോഷമുള്ളൊരു നിമിഷം. കാരണം എന്താ വെച്ചാല് സത്യത്തിൽ പോസ്റ്ററിൽ വരുമെന്ന് എനിക്കറിയില്ല. അപ്പൊ അതിനകത്ത് ശരിക്കും വേറൊരു പോലീസ് ക്യാരക്ടറിൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞു, അത് മിസ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പറഞ്ഞു അത് സ്ക്രിപ്റ്റിൽ തന്നെ അത് പോയി കേട്ടോ, അത് വേറെ ഇല്ലാന്ന് പറഞ്ഞു. പിന്നെ എന്നെ വാവ വിളിച്ചിട്ട് വിളിക്കുന്നു, ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു. പക്ഷെ അത് വന്നെല്ലാം ചെയ്ത് ഞാൻ ഇത് ഇത്രയ്ക്കും വലിയ എനിക്ക് ഗുണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇത്ര അത്ഭുതം ലാലേട്ടനോടെ നിൽക്കാൻ ഒരു കുഞ്ഞു സാധനം നമ്മൾ ഓടി ചെല്ലുമല്ലോ, നമുക്ക് ലാലേട്ടൻ പറഞ്ഞാൽ നമ്മൾ കളയില്ലല്ലോ. കാരണം നമ്മളങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വന്ന് ഞാൻ മാർത്താണ്ഡം ഒരുമിച്ച് താമസിക്കുന്നത്. അപ്പൊ ഞാൻ എൻ്റെ വെളുപ്പിന് 5 മണിക്ക് കിടന്നുള്ള സമയത്താണ് എൻ്റെ ഫ്രണ്ട് എയർപോർട്ടിലേക്ക് പോണ വഴിക്ക് ഈ അന്ന് രാത്രിയാണത് പൊന്തിയേക്കണത്. എടാ നിന്റെ പോസ്റ്റർ ലൂസിഫറിലെ ലാലേട്ടൻ ഈ നിൽക്കുന്ന പോസ്റ്റർ വലിയ ഫ്ലെക്സ് എയർപോർട്ടിന് മുമ്പിൽ വന്നേക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഓടി എണീറ്റിട്ട് മാർത്താണ്ഡ വിളിച്ചു, മാർത്താണ്ഡ മാർത്താണ്ഡ എന്നാ വാ, ഞാൻ വരാന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി അപ്പൊ തന്നെ എറണാകുളത്ത് എയർപോർട്ടിന് മുമ്പിൽ ചെന്ന് നോക്കി, ഓ എന്താ നിൽക്കുന്ന രസം. അതിന്റെ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു, ഭയങ്കര സന്തോഷമുള്ള കാര്യമായിരുന്നു.
ആദ്യ സിനിമയും ലാലേട്ടന്റെ കൂടെ തന്നെയായിരുന്നല്ലോ, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ.
അതെ പറഞ്ഞാല് അതെ അതെ അതെ
ആദ്യ സിനിമ, ആദ്യ സീൻ ലാലേട്ടന്റെ ഒപ്പം ഓർക്കുന്നുണ്ടോ മൊമെന്റ്?
അതെ പിന്നെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. ലാലേട്ടൻ ഓഫീസിലേക്ക് കയറി വരുന്നു, ഞാനപ്പോൾ പുള്ളിനെ ഓഫീസിലേക്ക് കയറ്റുന്നില്ല. അങ്ങനെ ഞാൻ ഫോൺ ചെയ്ത് വരുമ്പോൾ എന്നെ പറ്റിച്ച് എൻ്റെ പുറകിലൂടെ ആളകത്തേക്ക് കയറുന്ന സീക്വൻസാണ്. അങ്ങനെ നമ്മൾ അവിടെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തന്നെ വരാൻ പറഞ്ഞു. ലാലേട്ടൻ വന്ന് സ്ക്രിപ്റ്റ് വെച്ചു. അപ്പോൾ തന്നെ ആരാ സാറേ ഇത് ചെയ്യുന്നതെന്ന് ചോദിച്ചു, ഇതിങ്ങനെ ആളാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ലാലേട്ടൻ ഫസ്റ്റ് വരുമ്പോൾ ഈ ഒരു കുഴപ്പമുണ്ട്, ഈ നമ്മളത് ഈ ഡയറക്ടർക്ക് കറക്റ്റായിട്ട് നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ പിന്നെയും പിന്നെയും ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് നമുക്ക് റിവേഴ്സ് നോക്കിയാലോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇങ്ങനെയാണ് ഫോൺ ചെയ്ത് വരും, അപ്പോൾ ഗ്യാപ്പ് ഇടണം, സംസാരിക്കണം, അപ്പോൾ ഞാൻ ഇങ്ങനെ വരും. അപ്പോൾ പറഞ്ഞു ഓ പിന്നെ ലാലേട്ടനാണ്.
പറഞ്ഞു തരുന്നത് ലാലേട്ടൻ.
അതങ്ങനെ ഭയങ്കര ഒരു മൂമെന്റ് ആണ് അത്. അതിൽ വേറൊരു രസകരമായ കാര്യമുണ്ട്. അതായത് ക്യാമറ നമ്മളിത് കഴിഞ്ഞ് ഗ്ലാസ് ഡോറാണ്, അപ്പോൾ ക്യാമറ അപ്പുറത്തേക്ക് വെക്കുകയാണ്. അപ്പുറത്തേക്ക് വെക്കുമ്പോൾ ഞാനപ്പോൾ മനസ്സിലുണ്ട് ലാലേട്ടനോട് ഒരു ഫോട്ടോ എടുക്കണം എങ്ങനെയെങ്കിലും, കാരണം അങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയാണല്ലോ, അങ്ങനെ അടുത്ത് കിട്ടണല്ലോ ആദ്യമായിട്ട്. അങ്ങനെ ഞാൻ ആളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുക ഒരു അങ്ങനെ നിൽക്കുമ്പോൾ ലൈറ്റ് ക്യാമറ അപ്പുറത്തേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ ഷോൾഡറിൽ ഒരു കൈ ഇങ്ങനെ താങ്ങി വെച്ചേക്കുന്നു. ഞാൻ നോക്കിയപ്പോൾ ലാലേട്ടൻ്റെ കൈ. അപ്പൊ ഞാനാണെങ്കിൽ ഇത് വീട്ടിൽ പറഞ്ഞ പോലെ വിശ്വസിക്കൂല, ലാലേട്ടൻ്റെ വെച്ച് തൊട്ടോണ്ടിരുന്നൊക്കെ പറഞ്ഞില്ല. അപ്പൊ ഞാനാണെങ്കിൽ ലാലേട്ടനെ വെച്ചേക്കണ കൈ എന്നെ അനങ്ങി കഴിഞ്ഞാൽ പുള്ളിക്ക് അങ്ങനെ എനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് ചോദിച്ചു എടുത്താലെന്ന് വെച്ചിട്ട് ഞാനിങ്ങനെ അനക്കാണ്ട് ഇങ്ങനെ നിന്നു. അപ്പൊ ഞാൻ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ടീച്ചർ ആരെങ്കിലും ഒരാളുണ്ട് ഒരു ഫോട്ടോ എടുത്തിരുന്നെങ്കിൽ മുന്നോട്ട്.